Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
മിസ്രയീമ്യർ മരുഭൂമിയിൽ ചുറ്റിത്തിരിഞ്ഞപ്പോൾ, ഇത് ആവർത്തന പുസ്തകം എട്ടിൽ കാണാം. എനിക്ക് ആ കഥ ഇഷ്ടമാണ്. ദൈവം പറഞ്ഞു, നിങ്ങളെ താഴ്മ പഠിപ്പിക്കാനും പരീക്ഷിക്കാനും നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിക്കുമോ ഇല്ലയോ എന്ന് അറിയുവാനുമാണ് നാൽപ്പത് വർഷം മരുഭൂമിയിലൂടെ നടത്തിയത്. നിങ്ങളുടെ ജീവിതത്തിൽ പരീക്ഷയുടെ സമയമുണ്ടാവും. നിങ്ങൾക്ക് ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കാരണം നിങ്ങൾ അവനെ സേവിക്കുന്നുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ, അഥവാ അവനെ മലമുകളിൽ ഇരിക്കുമ്പോൾ സേവിക്കുന്നത് പോലെ മരുഭൂമിയിലും സേവിക്കുമോ എന്നറിയാൻ. ആമേൻ. ആവർത്തന പുസ്തകം എട്ടിൽ പറഞ്ഞിരിക്കുന്നത് എനിക്കിഷ്ടമാണ്. മൂന്നാം വാക്യമാണെന്ന് തോന്നുന്നു. അവിടെ നിന്റെ ദൈവമായ യഹോവ നിന്നെ താഴ്ത്തുവാനും തന്റെ കൽപ്പനകൾ പ്രമാണിക്കുമോ എന്നറിയുവാനും നാൽപ്പത് വർഷം മരുഭൂമിയിൽ നടത്തിയെന്ന്. പിന്നെ പറയുന്നു, നീ ധരിച്ച വസ്ത്രം ജീർണിച്ചു പോയില്ല, നിന്റെ കാൽ വീങ്ങിയതുമില്ല എന്ന്. അവർ നാൽപ്പത് വർഷം നടന്നിട്ടും അവരുടെ കാൽ വീങ്ങിയില്ല, വസ്ത്രങ്ങൾ ജീർണിച്ചു പോയതുമില്ല. അവർക്ക് നാൽപ്പത് വർഷം മാറ്റി ഉടുക്കാൻ വേറെ വസ്ത്രമില്ലായിരുന്നു. ഇവിടെ എന്താണ് നാം പഠിക്കുന്നത്? നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ലഭിക്കില്ല. നിങ്ങളിപ്പോൾ ഏതെങ്കിലും പരിതസ്ഥിതിയിലോ ചുറ്റുപാടിലോ ആയിരിക്കാം. ദൈവം വാഗ്ദാനം ചെയ്ത സമൃദ്ധിയുടെ പരിപൂർണത കാണുന്നുണ്ടാവില്ല. പക്ഷെ ദൈവം നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റും. അത് വാഗ്ദാനം ചെയ്ത സമൃദ്ധി ആയിരിക്കില്ല, അവൻ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചതുമായിരിക്കില്ല. പക്ഷെ ദൈവം നിങ്ങളുടെ വസ്ത്രങ്ങൾ അമാനുഷികമായി അഭിഷേകിക്കേണ്ടി വന്നാലും അത് നിങ്ങൾക്ക് ചെയ്യും. പിന്നീട് പത്ത് ഇരുപത് വർഷം നിങ്ങളുടെ വസ്ത്രം ജീർണിക്കില്ല. ഞാൻ പറയുന്നത് എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ട്? നിങ്ങൾ അതിൽ നിന്ന് പുറത്തു വരും. നിങ്ങൾ അതിൽ നിന്ന് പുറത്തു വരും. ഇനി നമുക്കെല്ലാം ഇഷ്ടപ്പെട്ട ഒരു വചനം ഫിലിപ്പിയർ നാല് പത്തൊൻപതിലുണ്ട്. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. വചനം അവിടെയും ഇവിടെയുമൊക്കെ എടുക്കുന്നത് മഹാമണ്ടത്തരമാണെന്നറിയണം. അങ്ങനെ ചെയ്താൽ ബൈബിളിനെ കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം പറയിക്കാനാവും. അതിനാൽ വചനത്തിൻ്റെ മുൻപും പിൻപും വായിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് നമ്മൾ ഫിലിപ്പിയർ നാല് നോക്കിയാൽ അത് നമുക്ക് കാണാൻ കഴിയും. ദൈവം ജനങ്ങൾക്ക് അനേകം വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും ഇന്ന് ഞാനിവിടെ വാഗ്ദാനങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നിടത്തോളം നിങ്ങളുടെ അവകാശമായി കരുതി വെച്ചിരിക്കുന്നതെല്ലാം കേട്ടാൽ നിങ്ങൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി ആർത്ത് വിളിക്കും. പക്ഷേ ഒരു മിനിറ്റ് ഞാൻ ഗിയർ ഒന്ന് മാറ്റി നിങ്ങളുടെ ഭാഗം എന്താണെന്ന് നിങ്ങളോട് പറയാൻ പോവുകയാണ്.
കാരണം ഒരിക്കലും നിങ്ങൾക്ക്, എന്നെ നോക്കൂ, വിത്തില്ലാതെ ഒരിക്കലും നിങ്ങൾക്ക് വിള ലഭിക്കുകയില്ല. അത് താഴ്മയുടെ വിത്തായിരിക്കാം, അത് സമയത്തിന്റെ വിത്തായിരിക്കാം, സാമ്പത്തികത്തിന്റെ വിത്തുമായിരിക്കാം, ആരോടെങ്കിലും നിങ്ങളോട് അവിടെ ചെയ്തത് മുഴുവനായി ക്ഷമിക്കുക എന്ന വിത്തായിരിക്കാം. പക്ഷേ നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങളത് ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ പരിധി കൊയ്ത് കിട്ടും. നിങ്ങൾക്കൊരു മുന്നേറ്റമുണ്ടാവും, നിങ്ങൾക്ക് അഭിവൃദ്ധി നേടാനാവും. ദൈവം നമ്മോട് പറയുന്ന എത്രയോ എത്രയോ കാര്യങ്ങൾ നാം ബാക്കി വയ്ക്കും, നീക്കിവെക്കും, തള്ളിവെക്കും, അലക്ഷ്യപ്പെടുത്തും. കാരണം അത് കഠിനമാണ്, അഥവാ അത് ശരിയല്ലെന്ന് തോന്നൽ. എന്നിട്ട് നാം മറ്റൊരു ഉത്തരത്തിനായി പ്രതീക്ഷിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ സമൃദ്ധി പ്രതീക്ഷിക്കരുത്. നിങ്ങൾ കരുതിക്കൂട്ടി അനുസരണക്കേട് കാണിച്ചാൽ അത് കിട്ടില്ല. ആരവാരം നിൽക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? ജനങ്ങൾ ആർത്ത് വിളിക്കാനും ഇവിടെ വന്നിരിക്കുന്നവരൊക്കെയും ആരവാരം മുഴക്കി വിളിച്ചു പറയുന്ന വിധത്തിലും എനിക്ക് പ്രസംഗിക്കാൻ സാധിക്കും. പലരും ഇങ്ങനെ പറഞ്ഞേക്കും, ഓ അതൊരു നല്ല കോൺഫറൻസ് ആയിരുന്നു. പക്ഷെ ഞാൻ ഇതൊന്നും നിങ്ങളോട് പറഞ്ഞില്ലെങ്കിൽ എൻ്റെ ജോലി ശരിയായി ചെയ്യുന്നില്ല എന്നർത്ഥം. നിങ്ങളെ മലമുകളിൽ മാത്രമല്ല താഴ്വരയിലും ഞാൻ ഒരുക്കേണ്ടതാണ്. അതിനാൽ ഫിലിപ്പിയർ നാല് നമ്മളൊരല്പനേരം കൂടി വായിക്കാൻ പോവുകയാണ്. നിങ്ങൾക്കെല്ലാം വേണ്ടത്ര മനസ്സിലായി എന്നറിയാനാണത്. കാരണം ജനങ്ങളുടെ ആർപ്പുവിളിക്ക് വേണ്ടി അവിടുന്നും ഇവിടുന്നും വചനം വായിക്കുന്നത് എനിക്ക് സഹിക്കാനാവില്ല. ബാക്കിയുള്ള വചനങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കില്ല. ഓ, എൻ്റെ ദൈവം നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് തൻ്റെ ധനത്തിനൊത്തവണ്ണം നിങ്ങൾക്ക് നൽകും. ആ! ഇനി ബാക്കിയുള്ളത് വായിക്കാം. പതിനാലാം വാക്യം, ഇത് തുടങ്ങാൻ പറ്റിയ സ്ഥലമാണ്. ഫിലിപ്പിയർ നാല് പതിനാല്. എങ്കിലും എൻ്റെ കഷ്ടതയിൽ നിങ്ങൾ കൂട്ടായ്മ കാണിച്ചത് നന്നായി. ഫിലിപ്പിയരെ സുവിശേഷ ഘോഷണത്തിന്റെ ആരംഭത്തിൽ ഞാൻ മക്കെദോന്യയിൽ നിന്ന് പുറപ്പെട്ടാറെ നിങ്ങൾ മാത്രമല്ലാതെ ഒരു സഭയും വരവ് ചിലവ് കാര്യത്തിൽ എന്നോട് കൂട്ടായ്മ കാണിച്ചില്ല എന്ന് നിങ്ങളും അറിയുന്നു. തെസ്സലോനിക്കയിലും എൻ്റെ ബുദ്ധിമുട്ട് തീർപ്പാൻ നിങ്ങൾ ഒന്ന് രണ്ട് വട്ടം അയച്ചു തന്നുവല്ലോ. ഞാൻ ദാനം ആഗ്രഹിക്കുന്നു എന്നല്ല, നിങ്ങളുടെ കണക്കിലേക്ക് ഏറുന്ന ഫലമത്രേ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ എനിക്ക് വേണ്ടുന്നത് എല്ലാം ഉണ്ട്. നിങ്ങൾ അയച്ചു തന്നത് സൗരഭ്യവാസനയായി ദൈവത്തിന് പ്രസാദവും സുഗ്രാഹ്യവുമായ യാഗമായി എപ്പഫ്രോദിത്താസിന്റെ കൈകളാൽ ഞാൻ പ്രതിഗ്രഹിച്ചു തൃപ്തനായിരിക്കുന്നു. എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. നമ്മുടെ ദൈവവും പിതാവുമായവന് എന്നേക്കും മഹത്വം. ഇപ്പോൾ ആർത്തു വിളിക്കാം.
ദൈവം നിങ്ങളോട് നൽകാൻ ആവശ്യപ്പെടുന്ന ഏത് ദാനവും ആവേശകരമായിരിക്കണം. അത് സമയമായാലും പണമായാലും മാപ്പ് കൊടുക്കലായാലും ആരെങ്കിലും സഹായിക്കലായാലും, കാരണം അത് അസാധ്യമാണ്. അതായത് ഒരു കർഷകന് വിദ്യാഭ്യാസം ഇല്ലാതെ തന്നെ വിത്തിടാതെ വിളവ് ലഭിക്കില്ല എന്ന കാര്യം വ്യക്തമായിട്ടറിയാം. എൻ്റെ അച്ഛൻ മരിക്കുന്നതിന് നാല് വർഷം മുൻപ് അദ്ദേഹത്തോട് ക്ഷമിക്കാൻ ദൈവം ആവശ്യപ്പെട്ടു. ഞാൻ അദ്ദേഹത്തോട് വർഷങ്ങൾക്ക് മുൻപ് ക്ഷമിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തോട് മുഴുവനായി ക്ഷമിക്കുവാൻ പറഞ്ഞു. അവർ താമസിച്ചിരുന്ന സൗത്ത് ഈസ്റ്റ് മിസൂറിയിൽ നിന്ന് സെന്റ് ലൂയിസിലേക്ക് കൊണ്ടുവന്ന് അവരെ താമസിപ്പിക്കാനും അവരെ പരിപാലിക്കുവാനുമായിരുന്നു ദൈവം എന്നോട് ആവശ്യപ്പെട്ടത്. എൻ്റെ അച്ഛനെ പരിപാലിക്കാൻ എനിക്കിഷ്ടമല്ലായിരുന്നു എന്ന് ഞാൻ തുറന്നു പറയുന്നു. എനിക്കതിൽ താല്പര്യമില്ലായിരുന്നു. എന്നോടത് ചെയ്യണമെന്ന് ദൈവം പറഞ്ഞത് എനിക്ക് ഒട്ടും തന്നെ സ്വീകാര്യമായിരുന്നില്ല. ഇത് ദൈവമല്ല, സാത്താന്റെ പ്രേരണയാണ്. ചുരുക്കി പറയാം, ഒടുവിൽ ദൈവം പറഞ്ഞത് ഞാൻ അനുസരിച്ചു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത കഠിനമായ കാര്യങ്ങളിൽ ഒന്നായിരുന്നു അത്. പക്ഷേ അത് ഞങ്ങളെ ഈ മിനിസ്ട്രിയിൽ ഒരു പുതിയ പരിധിയിലെത്തിച്ചു. ഇന്ന് ഞങ്ങൾ അനേകായിരം ജനങ്ങൾക്ക് ശുശ്രൂഷ ചെയ്യുന്നു, കൂടുതൽ വിപുലമായ രീതിയിൽ. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് ദയവായി കേൾക്കൂ, ഒരിക്കലും മറക്കരുത്. ദൈവം നിങ്ങളോട് എന്തെങ്കിലും എപ്പോഴെങ്കിലും ആവശ്യപ്പെട്ടാൽ അത് ഒരിക്കലും നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും എടുക്കാൻ വേണ്ടിയല്ല. അവന് യാതൊന്നിൻ്റെയും ആവശ്യമില്ല. ദൈവം അത്യാഗ്രഹിയല്ല. അവന് നിങ്ങൾ കാണിക്ക കൊടുത്തില്ലെങ്കിൽ സ്വർഗത്തിലെ വെളിച്ചം അവൻ കെടുത്താൻ പോകുന്നില്ല. ഏത് സമയത്തായാലും ദൈവം നിങ്ങളോട് എന്ത് ചെയ്യാൻ പറഞ്ഞാലും നമ്മെ ഒരു സ്ഥാനത്ത് നിർത്താൻ വേണ്ടിയാണത്. അവിടെ നമുക്ക് ആവശ്യമുള്ളതിലും ഉപരിയായി സ്വീകരിക്കാൻ സാധിക്കും. ജനങ്ങൾ ഒഴിവ് കഴിവ് പറയുന്നത് എനിക്ക് കേൾക്കാൻ ഇഷ്ടമല്ല. ആ വ്യാപാരികൾ എല്ലാവരുടെയും പണം അപഹരിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ സത്യസന്ധമായ ഹൃദയത്തോടെ കൊടുത്താൽ ദൈവത്തിനാണ് കൊടുക്കുന്നത്. കാരണം അതാണ് ശരിയായ തത്വമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ടതില്ല. കാരണം നിങ്ങളുടെ സമ്മാനം ദൈവത്തിൽ നിന്നാണ് വരുന്നത്. ആമേൻ. അതുമാത്രമല്ല, എല്ലാവരും നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും എടുക്കാൻ ആഗ്രഹിക്കുന്നവരുമല്ല. ഇതിൻ്റെ ഇരുവശങ്ങളെക്കുറിച്ചും നിങ്ങളെ പഠിപ്പിക്കാനുള്ള ചുമതല ഞങ്ങൾക്കുണ്ട്. ഞാനൊരു കഥ പറയാം. ഒരു സ്ത്രീ എന്നോട് പറഞ്ഞ രസകരമായ കഥയാണത്. അവർ പറഞ്ഞു, എനിക്കൊരു സംഭവം പറയാനുണ്ട്. അവർ പറഞ്ഞു, മൂന്ന് വർഷം മുൻപാണത്. ദൈവം എന്നോട് നിങ്ങളുടെ മിനിസ്ട്രിയിലെ പാർട്ട്ണർ ആവാൻ പറഞ്ഞു. ഞാൻ കുറേ കാലമായി നിങ്ങളുടെ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നു. ദൈവം നിങ്ങളുടെ മിനിസ്ട്രിയിലെ പാർട്ട്ണർ ആവാനായി എന്നോട് പറയുന്നത് ഞാൻ അറിഞ്ഞു. അവർ പറഞ്ഞു, ഞാനത് ചെയ്തില്ല. അവർ പറഞ്ഞു, എന്തുകൊണ്ടാണെന്നറിയില്ല, എനിക്ക് തരാൻ കഴിവില്ലാത്തതുകൊണ്ടല്ലായിരുന്നു, അതിൻ്റെ ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നിയത്. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾ ചെയ്യുന്നതെല്ലാം നല്ല കാര്യമാണ്, പക്ഷേ ഞാൻ പാർട്ട്ണറാവില്ല. അവർ പറഞ്ഞു, വർഷങ്ങൾ കടന്നുപോയി, ഞാൻ അപ്പോഴും പാർട്ട്ണറായില്ല. എന്നാൽ പെട്ടെന്ന് നിങ്ങളുടെ പ്രസംഗങ്ങൾ കൊണ്ട് എനിക്ക് ഒരു ഫലവും കിട്ടാതെയായി. അവർ പറഞ്ഞു, ഞാൻ ചിന്തിച്ചു, ദൈവമേ, ഈ ജോയ്സിന് എന്തു പറ്റി?
അവർ ജീവിതത്തിൽ പാപം ചെയ്തിട്ടുണ്ടാവുമോ? ഇപ്പോൾ പഴയതുപോലെ അവർക്ക് അഭിഷേകമില്ലല്ലോ. അവർക്ക് എന്തോ കുഴപ്പം പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ദൈവം പറഞ്ഞു, ജോയ്സിന് യാതൊരു കുഴപ്പവുമില്ല. രണ്ട് വർഷം മുൻപ് തന്നെ ഞാൻ നിന്നോട് അവരുടെ മിനിസ്ട്രിയിൽ പാർട്ട്ണർ ആവാനായി പറഞ്ഞിരുന്നതല്ലേ? അല്ലാതെ ഒന്നും തിരിച്ചു നൽകാതെ അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് കരുതി ഇവിടെ ഇരുന്ന് എന്തെങ്കിലും കിട്ടണം കിട്ടണം എന്ന് ചിന്തിക്കാനല്ല പറഞ്ഞത്. അതിനാൽ നിങ്ങൾ പള്ളിയിൽ പോകുന്നുണ്ടെങ്കിൽ, നാലഞ്ച് വർഷമായി നിങ്ങൾ പള്ളിയിൽ സ്ഥിരമായി പോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പള്ളിയാണെന്ന് പറയാൻ തുടങ്ങും. ആഴ്ചതോറും പാസ്റ്റർ തൻ്റെ ഹൃദയം നിങ്ങൾക്കായി തുറക്കും. നിങ്ങൾക്ക് സുഖമില്ലാതാവുമ്പോൾ അദ്ദേഹം പ്രാർത്ഥിക്കും. നിങ്ങളും ബന്ധുക്കളും ആശുപത്രിയിലാകുമ്പോൾ നിങ്ങളെ സന്ദർശിക്കും. കുടുംബത്തിലെ വിവാഹം നടത്തിത്തരും, സ്നാനം നടത്തിത്തരും, അതുപോലെ ശവസംസ്കാര ചടങ്ങും നടത്തിത്തരും. അതായത് നിങ്ങൾക്ക് വേണ്ടപ്പോൾ അദ്ദേഹം പ്രവർത്തിക്കുന്നു. നിങ്ങൾ പള്ളിയിലെ വോളണ്ടിയർ ആവുന്നില്ല, പതാരം കൊടുക്കുന്നില്ല, കൃത്യസമയത്ത് പള്ളിയിലെത്തുന്നില്ല. പകരം ആരാധന പകുതിയാവുമ്പോൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്നവരെ ശല്യപ്പെടുത്താനായി വരും. എന്നിട്ട് ആൾട്ടർ കാളിന്റെ സമയത്ത് പുറത്തിറങ്ങും. കാരണം കാർ പാർക്കിംഗ് സ്ഥലത്ത് നിന്ന് എടുക്കണം. ഒരു കൂട്ടം ജനങ്ങളെ നിങ്ങൾ ശല്യപ്പെടുത്തുകയാണെന്ന് ചിന്തിക്കുന്നതേയില്ല. എന്നിട്ട് എന്താണ് ജീവിതത്തിൽ ഒന്നും നേടാനാവാത്തതെന്ന് അത്ഭുതപ്പെടും. എപ്പോഴും വാങ്ങുന്നവർ മാത്രമായിരുന്നു കൊണ്ട് ദൈവം നിങ്ങൾക്ക് സമൃദ്ധി തരും എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇതൊരു നിയമമാണ്, ആത്മീക നിയമം. നിങ്ങൾ വിതയ്ക്കുന്നത് മാത്രമേ നിങ്ങൾ കൊയ്യുകയുള്ളൂ. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തുറകളിലുമുണ്ട്. ഞാൻ പണത്തെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, എല്ലാ കാര്യങ്ങളുമുണ്ട്. നിങ്ങൾക്കറിയാമോ പണത്തെക്കുറിച്ചുള്ള ഭീതി? ആദ്യം തന്നെ നിങ്ങളിന്നൊരു കാണിക്ക എടുത്തില്ലേ, അടുത്തതിന് ഞാൻ പണം തരില്ല, കൊണ്ടുപോയിക്കോ. നിങ്ങൾ പറയും വേണ്ട, കാരണം ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടാവും, എനിക്ക് ദശാംശം തരാൻ ഇഷ്ടമാണ് ജോയ്സ്, പക്ഷേ ഒരു അവിശ്വാസിയല്ലേ ഞാൻ കല്യാണം കഴിച്ച, അദ്ദേഹത്തിന് ഇഷ്ടമല്ല. ശരി, നിങ്ങൾ കുടുംബത്തിൽ അതിനായി പോരാട്ടം നടത്തണ്ട, കൊടുക്കാൻ മറ്റൊരു വഴി കാണൂ. സമയം ദാനം ചെയ്യാലോ, അലവൻസ് കിട്ടിയാൽ അത് കാണിക്കയായി നൽകൂ. ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യൂ. നിങ്ങൾ എന്ത് തന്നെ ചെയ്താലും ഒന്നും ചെയ്യാത്തതിന് ഒഴിവ് കഴിവ് പറയാൻ പാടില്ല. ആമേൻ. നിങ്ങൾക്ക് ചെയ്യാനാവാത്തതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് മതിയാക്കൂ. എന്നിട്ട് ചെയ്യാൻ കഴിയുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. ഹല്ലേലൂയ. അനുസരണക്കേടിന് ഒഴിവ് കഴിവ് പറയുന്നത് നിങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ, എൻ്റെ ജീവിതത്തിൽ ചിലപ്പോൾ ദൈവത്തോട് അനുസരണക്കേട് കാണിക്കുന്ന കാര്യങ്ങളുണ്ടാവാം. ഞാനതറിയാതെ ഇരിക്കുകയാവാം. എന്നാൽ ദൈവം എനിക്കത് തോന്നിപ്പിക്കുമ്പോൾ ഞാനതിന് കണക്ക് ബോധിപ്പിക്കേണ്ടതാണ്.
അതിനാൽ നിങ്ങൾ അനുസരണക്കേട് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. ഒരിക്കലും ഇങ്ങനെ പറയരുത്, ദൈവം എന്നോട് ഇത് ചെയ്യാൻ പറഞ്ഞു, പക്ഷേ അത് വളരെ കഠിനമാണ്, എനിക്ക് വയ്യ, ഇത് ഒട്ടും ശരിയല്ല. ദൈവം നിങ്ങളോടത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രാപ്തിയും തരും. എനിക്കത് സാധിക്കുമോ എന്നെനിക്ക് പറയാൻ പറ്റുന്നില്ല. നിങ്ങൾ ആദ്യത്തെ കാലടി എടുത്തു വെക്കൂ, ദൈവം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. എല്ലാ അനുസരണക്കേടും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി വിത്ത് വിതയ്ക്കാൻ ആരംഭിക്കൂ. പരിശുദ്ധാത്മാവ് നിങ്ങളെ വഴി നടത്തുമ്പോൾ അതെന്തായാലും സമയമോ പണമോ എന്തായാലും, അതാരെങ്കിലും സഹായിക്കുന്നതാണെങ്കിൽ അഥവാ മാപ്പ് കൊടുക്കുന്നതാണെങ്കിൽ എന്തായാലും, പള്ളിയിൽ വന്നിരിക്കുന്നവരിൽ എത്രയോ പേർ കോപത്തോടെ ഇരിക്കുന്നു. ഇന്ന് ഇവിടെ വന്നിരിക്കുന്നവരിൽ ചിലർ കൂടെ വന്നവരുമായി പിണങ്ങിയിട്ടായിരിക്കാം ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ ഉച്ചത്തിൽ ആർത്തു പാടും, വചനങ്ങൾ എല്ലാവരുടെയും കൂടെ ഉച്ചത്തിൽ വായിക്കും, എന്നിട്ട് കാറിൽ കയറി വീട്ടിലെത്തുന്നവരെ വഴക്കും. ഇത്തരം കാട്ടിക്കൂട്ടലുകൾ കണ്ടെനിക്ക് മടുത്തു. നമ്മൾ ജീവിതത്തിൽ ഫലം കാണിക്കണം. ദൈവം പറഞ്ഞാൽ പറഞ്ഞതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ദൈവം നമ്മോട് ചെയ്യാൻ പറഞ്ഞത് നാം ചെയ്യാൻ തുടങ്ങിയാൽ, ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ദൈവ സന്നിധാനത്തിൽ നിൽക്കേണ്ടതായ അവകാശമുണ്ട്. മാത്രമല്ല ഇങ്ങനെ പറയാനും, ദൈവമേ അങ്ങെനിക്ക് അളവിലധികമായി അനവധി അത്ഭുതങ്ങൾ എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ, ദൈവമേ, അങ്ങേക്കായി ഞാൻ കാത്തിരിക്കുന്നു. എനിക്ക് വിശുദ്ധമായ പ്രതീക്ഷയുണ്ട്, അതാരും എനിക്ക് മറക്കുകയില്ല. കാരണം ദൈവം നുണ പറയുന്ന മനുഷ്യരെ പോലെയല്ല. സൗജന്യമായി യാത്ര ചെയ്യുന്നവരെ എനിക്ക് കണ്ടാൽ സഹിക്കില്ല. നമ്മുടെ ലോകം മുഴുവനും ഇന്ന് അത്തരം ജനങ്ങളാണുള്ളത്. പേരും പുകഴും വേണമെന്ന് കരുതുന്നവർ. അത് നിന്റെ ബാധ്യതയാണ്. ആരും ആർക്കും ബാധ്യസ്ഥർ അല്ല. ആമേൻ. മലാഖി അതിൽ മികച്ചവനാണ്. എൻ്റെ ആലയത്തിൽ ആഹാരമുണ്ടാക്കേണ്ടതിന് നിങ്ങൾ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവിൻ. ഞാൻ നിങ്ങൾക്ക് ആകാശത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് സ്ഥലം പോരാതെ വരുവോളം നിങ്ങളുടെ മേൽ അനുഗ്രഹം പകരുകയില്ലയോ. നിങ്ങൾ പറയും, എനിക്ക് ദശാംശത്തിൽ വിശ്വാസമില്ല. ദശാംശം കൊടുക്കാൻ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങളതിൽ വിശ്വസിക്കില്ല. ഓ, എന്നെ ചിലർ ദേഷ്യത്തോടെ നോക്കുന്നു. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? പത്ത് ശതമാനം ദൈവത്തിന് നൽകി ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാറ്റിലും തൊണ്ണൂറ് ശതമാനം കൂട്ടുന്നതാണോ നിങ്ങൾക്കിഷ്ടം? അതോ പത്ത് ശതമാനം നിങ്ങൾ മാറ്റിവെച്ച് സാത്താൻ നൂറ് ശതമാനം എടുത്തു കളയുന്നത് കാണാനാണോ നിങ്ങൾക്കിഷ്ടം?
ഞാൻ പറയാൻ പോകുന്ന സുവാർത്ത നിങ്ങൾ കേൾക്കേണ്ടത് ഏറ്റവും പ്രധാനമാണ്. ലോകമെങ്ങുമുള്ളവരും ഇത് കേൾക്കേണ്ടതാണ്. അതെ, ഈ ഹാളിലുള്ളവരോട് മാത്രമല്ല ഞാൻ പറയുന്നത്, ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. നിങ്ങൾക്കായി ഞാൻ ദിവസവും പ്രസംഗിക്കുന്നു. റിമോട്ട് എടുത്ത് ചാനൽ മാറ്റാൻ വളരെയധികം എളുപ്പമായിരിക്കും. അവിടെ ഞാനുണ്ടാവും. നിങ്ങൾ കാണുന്ന പ്രോഗ്രാമിലുള്ള ധനസഹായം ചെയ്തിരിക്കുന്ന ഞങ്ങളുടെ പാർട്ട്നേഴ്സാണ്. ഞങ്ങൾ വെറും ജോലിക്കാർ മാത്രം. നിങ്ങൾ കരുതും, ഓ സ്തോത്രം ദൈവമേ, ഈ പ്രോഗ്രാം എനിക്ക് ഇഷ്ടപ്പെട്ടു, ഓ ഇവരെന്നെ സഹായിച്ചിരിക്കുന്നു സിസ്റ്റർ. എന്നാൽ ഞാൻ പറയട്ടെ, നിങ്ങൾക്കായി ഞാൻ പ്രവർത്തിക്കുന്നതിൽ സന്തോഷിക്കുന്നു. ജീവൻ ഉള്ളിടത്തോളം കാലം ഞാൻ പ്രവർത്തിക്കും. പക്ഷെ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഒരിക്കലും എല്ലാം വാങ്ങി വാങ്ങി വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി മാത്രമല്ലാതെ ഇരിക്കേണ്ടതാണ്. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നടക്കില്ല, കൂട്ടുകാരിൽ നിന്നും അത് നടക്കില്ല. നിങ്ങൾ ജീവിതത്തിൽ കൊടുക്കുക എന്ന ശീലം ഉണ്ടാക്കിയെടുക്കണം. നിങ്ങൾ ജനങ്ങൾക്കായി പാർട്ട്നേഴ്സ് ആവുകയാണെങ്കിൽ അവരുടെ ജീവിതം ശോഭിക്കുമ്പോൾ നിങ്ങൾക്കും ജീവിതം ശോഭനമാവും. നിങ്ങൾ കൊടുപ്പിൻ, നിങ്ങൾക്കും കൊടുക്കപ്പെടും. ഒരു ചെറിയ കാര്യം, ഞാൻ രാവിലെ ഭർത്താവിന് കാപ്പി ഉണ്ടാക്കി. ഞാൻ ഉണ്ടാക്കുന്ന കാപ്പി അദ്ദേഹത്തിന് ഇഷ്ടമാണ്. അതിനാൽ ഞാൻ കാപ്പിച്ചൂനോ ഉണ്ടാക്കി അദ്ദേഹത്തിന് കൊടുത്തു. അത് ഓ പക്ഷെ പിന്നീട് ഞാൻ എന്നും ആൽമണ്ട് ബട്ടർ കൊണ്ട് പൊതിഞ്ഞ രണ്ട് ചെറിയ ഗ്രഹാം ക്രാക്കർ രാവിലെ തന്നെ കഴിക്കാറുണ്ട്. ഡേവ് ആൽമണ്ട് ബട്ടർ പുരട്ടിയ ഗ്രഹാം ക്രാക്കേഴ്സ് എനിക്ക് വേണ്ടി ഉണ്ടാക്കി. ഓ അതിനുശേഷം അദ്ദേഹം ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഓർഡർ ചെയ്തു. അത് കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം അത് ടേബിളിൽ നന്നായി ഒരുക്കി വെച്ചു. എന്നിട്ട് പറഞ്ഞു, വാ, നിന്റെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. അദ്ദേഹം എനിക്കായി ചെയർ വലിച്ചിട്ട് തന്നു. അതിലെന്നെ ഇരുത്തി. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, ജോയ്സ് നിൽക്ക്, ഇപ്പോൾ ഇപ്പോൾ മൂടി തുറക്കണ്ട, മൂടി തുറക്കാൻ വരട്ടെ, നിൽക്ക് നിൽക്ക്. എന്നിട്ട് അദ്ദേഹം തന്നെ അതിന്റെ മൂടി എടുത്തു മാറ്റി. ഞാൻ ചോദിച്ചു, എന്താണിത്, ഇതെല്ലാം തിന്നാനുള്ളതാണോ? അതെ. അദ്ദേഹം പറഞ്ഞു, അല്ല, ഇതെല്ലാം കണ്ട് രസിക്കാനുള്ളതാണ്. ഇന്ന് ദേവ് എന്നെ മൂന്നാല് പ്രാവശ്യം ആലിംഗനം ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു, എന്നെ വളരെ ഇഷ്ടമാണെന്ന്. എന്നെക്കുറിച്ച് അദ്ദേഹം അഭിമാനിക്കുന്നു. ഞാൻ അദ്ദേഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ അദ്ദേഹം എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യും. അദ്ദേഹം അങ്ങനെ പെരുമാറുന്ന സമയത്ത് എനിക്കത് ഇഷ്ടമാണ്. ഞങ്ങൾ വീട്ടിലെത്തുമ്പോൾ അദ്ദേഹം ഗോൾഫ് കളിക്കാൻ പോകും. കളിച്ചോട്ടെ. എല്ലാറ്റിനും ഒരു കൊടുക്കലും അതുപോലെ തന്നെ വാങ്ങലുമുണ്ട് അല്ലേ? വെറുതെ വാങ്ങുന്നവർ മാത്രമാകുന്നത് നിർത്തും.
അതെ, ദൈവമാണ് നിങ്ങളുടെ ദാതാവ്. അതെ, നിങ്ങൾ അവനായി പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ അവൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കായി അവൻ കരുതിയിരിക്കുന്ന കൊയ്ത്തിനായിട്ടാണത്. ജനങ്ങൾ പറയാറുണ്ട്, എനിക്ക് ദശാംശത്തിൽ വിശ്വാസമില്ല, ഇത് പഴയ നിയമത്തിന് കീഴിലുള്ള നിയമമാണ്. നിങ്ങൾക്കറിയാമോ, നിങ്ങൾ ശരിയായിരിക്കാം, പക്ഷേ അതിന് എൻ്റെ പക്കലൊരു ഉത്തരമുണ്ട്. അവർ നിയമത്തിന് കീഴിൽ ദശാംശം കൊടുത്താൽ കൃപയാൽ നമ്മൾ എന്താണ് ചെയ്യുക? ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. ആമേൻ. നിങ്ങൾക്കറിയാമോ, ഞാൻ സത്യമായിട്ട് പറയുകയാണ്, ഞാൻ ഹൃദയം തുറന്നു പറയുകയാണ്. ആദ്യമായി ദൈവം ജനുവരിയിൽ എൻ്റെ ഹൃദയത്തിൽ അത് തോന്നിപ്പിച്ചു. ഞങ്ങളുടെ ചില ലീഡേഴ്സിനും അത് തോന്നിപ്പിച്ചു. ദാനത്തെക്കുറിച്ച് ഞാൻ വീണ്ടും പഠിപ്പിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഞാനത് കുറേ പ്രാവശ്യം പറയാറില്ല. എന്തുകൊണ്ടാണെന്ന് പറയാം. കാരണം അതിൽ എനിക്ക് തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. ഞാൻ എപ്പോഴും ജനങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, നോക്കൂ, നിങ്ങൾ ജനങ്ങളുടെ പണം കവരാനുള്ള പരിശ്രമത്തിലാണ്, പ്രത്യേകിച്ച് ടി വിയിൽ വരുന്നത്. നിങ്ങളൊരു പള്ളിയിലെ പാസ്റ്ററാണെങ്കിൽ അത് വിശദീകരിക്കണം. അങ്ങനെ പലതും പറയാറുണ്ട്. എനിക്ക് ഇതൊക്കെ കേട്ട് മടുത്തിരിക്കുകയാണ്. നിങ്ങളൊരു ഉപദേശകയാണോ? ഞാനൊരു ദരിദ്രവാസിയായ ഉപദേശകയല്ല. ധനികയായ ഉപദേശകയെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്ന ഉപദേശകയാണോ? ശരി, ഞാനത് വിശ്വസിക്കുന്നു. എനിക്ക് ലേബൽസും പേരുകളും സ്ഥാനപ്പേരുകളും ഒന്നും പേരിനൊത്ത് ചേർക്കാൻ ഒട്ടും ഇഷ്ടമല്ല. ഞാൻ ദൈവ പൈതലാണ്. ദൈവവിളി ജീവിതത്തിൽ നിറയ്ക്കാൻ ആഗ്രഹിക്കുന്നവളാണ്. ജനങ്ങൾ ദൈവം അവരെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അറിയിക്കണം. എന്നിട്ട് അവരെ കുഴപ്പത്തിൽ നിന്ന് വിടുവിക്കണം. ആമേൻ. ദൈവം എന്നോട് പറഞ്ഞത് ഇതാണ്, അവരോട് ദാനത്തെക്കുറിച്ച് നീ പറഞ്ഞില്ലെങ്കിൽ നീ അവർക്ക് ചെയ്യുന്നത് നന്മയായി കണക്കാക്കാനാവില്ല. ഞാനിത് ആവശ്യമായതിനെ കൊണ്ടല്ല ചെയ്യുന്നത്. ഇന്ന് ഞാനിത് പ്രസംഗിക്കണമെന്ന ആഗ്രഹത്തോടെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ദിവസവും ദൈവത്തിനും ജനങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും കൂട്ടുകാർക്കും കൊടുക്കാൻ സാധ്യമായതൊക്കെ കൊടുക്കാഞ്ഞാൽ നിങ്ങൾ വേദനിക്കേണ്ടി വരുമെന്ന് ഞാൻ ഉറപ്പായും പറയുന്നു. നിങ്ങളൊരു ദാതാവാകണം. ദൈവം ദാതാവാണ്. അവൻ ലോകത്തെ സ്നേഹിച്ചതുകൊണ്ട് പുത്രനെ നൽകി. നാമും അതാണ് ചെയ്യേണ്ടത്. നമ്മൾ കൊടുക്കുന്നവരാണ്. നമ്മൾ തീക്ഷ്ണതയോടെ ജനങ്ങളുടെ സമീപത്തേക്ക് ചെല്ലണം. ഇനി ഈ ഒരു വചനത്തോടെ ഞാൻ നിർത്തുകയാണ്. എബ്രായർ പതിമൂന്ന് അഞ്ച്. നിങ്ങൾ ആർത്തു വിളിക്കാൻ തയ്യാറാണോ? അതെ, ഞാൻ എനിക്കൊരു പുതിയ പേരിട്ടിട്ടുണ്ട്, മമ്മാജി.
ഇനി ഇത് നോക്കൂ. നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവിൻ. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് അവൻ തന്നെ അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കുകയില്ല. മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും? കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കുകയില്ല. മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും? ഓ, നിൽക്കൂ, ഇനിയും കഴിഞ്ഞിട്ടില്ല. ഒരു നാളും ഞാൻ വിടില്ല, ഒരു നാളും വിടില്ല, ഞാൻ വിടില്ല. ഇത് കണ്ടോ, ഇന്ന് എനിക്ക് ചെയറിലിരിക്കാൻ പറ്റിയില്ല. ഞാൻ വിടില്ല, വിടില്ല, നിന്നെ ഞാൻ ആരുമില്ലാതെ വിട്ടു പോകില്ല. നിന്നെ ഞാൻ പിടിച്ചിരിക്കുന്നു. അതിശയ ചിഹ്നം, അവൻ എന്നെ ഉപേക്ഷിക്കുകയില്ല. സാത്താൻ നിങ്ങളെ ഉപദ്രവിക്കുമ്പോൾ അവൻ ഇങ്ങനെ പറയും, നിനക്ക് ജോലിയൊന്നും കിട്ടില്ല, നിനക്ക് പണമൊന്നും ഉണ്ടാവില്ല, നിനക്കെല്ലാം നഷ്ടമായി, ഇനി നീ എന്താണ് ചെയ്യുക, വീണ്ടും എല്ലാം തുടങ്ങാൻ നിനക്കിനി പ്രായമില്ല. എബ്രായർ പതിമൂന്ന് അഞ്ചെടുത്ത് കാണിച്ചു പറയൂ, ഇത് കേൾക്ക്, ഇത് കേൾക്ക്, ദൈവം ഒരിക്കലും ഒരിക്കലും എന്നെ ഉപേക്ഷിച്ച് പോകില്ല എന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്. അവനാണ് എന്റെ തുണ, അവന്റെ കയ്യിൽ ഞാൻ വിശ്രമിക്കും. ആമേൻ. എഴുന്നേൽക്കൂ, എന്നിട്ട് ദൈവത്തിന് സ്തുതി അർപ്പിക്കൂ. ഹല്ലേലൂയ. നിങ്ങൾക്കാവശ്യമുള്ള ശക്തി ദൈവം തരും. ദൈവത്തിനായി കാത്തിരിക്കുന്നവരുടെ ശക്തി പുതുപ്പിക്കപ്പെടും. എന്നെ ശക്തീകരിക്കുന്ന ക്രിസ്തുവിലൂടെ എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാം. നമ്മുടെ വേദനകളിൽ അവൻ നമ്മെ ആശ്വസിപ്പിക്കും. ദൈവം നിങ്ങൾക്ക് നൽകാത്തതായി ഇനി ഒന്നും തന്നെ ബാക്കിയില്ലെന്നത് ശരിയാണ്. നിങ്ങളെല്ലാം തികഞ്ഞവരായിരിക്കരുത്. നിങ്ങൾ ജീവിതത്തിൽ അനുസരണക്കേട് ഒഴിവാക്കേണ്ടതാണ്. ദൈവം വിതയ്ക്കാൻ പറഞ്ഞതെല്ലാം നിങ്ങൾ വിതച്ചിരിക്കുന്നു എന്ന് ഉറപ്പാക്കേണ്ടതുമാണ്. വിതച്ച് കഴിഞ്ഞ ശേഷം തീഷ്ണതയോടെ നിങ്ങൾ ഇന്ന് എനിക്കെന്തെങ്കിലും നല്ലത് നടക്കും എന്ന് കാത്തിരിക്കൂ. ആമേൻ. ദൈവം നിങ്ങളോട് കൊടുക്കാൻ പറഞ്ഞാൽ അവൻ നിങ്ങളിൽ നിന്നൊന്നും തന്നെ എടുക്കാൻ ശ്രമിക്കുകയില്ല. കാരണം യഥാർത്ഥ സത്യം ഇതാണ്, അവന് നമ്മുടേതൊന്നും ആവശ്യമില്ല. കൊടുക്കുമ്പോൾ നമ്മൾ വാങ്ങുന്ന സ്ഥാനത്തെത്തുന്നു. ദൈവം നമുക്ക് കൂടുതലായി നൽകും. കൊയ്യണമെങ്കിൽ നമ്മൾ വിതയ്ക്കണം.
Joyce മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.